നമസ്കാരം. എല്ലാവരും ഇപ്പോൾ ടി ട്വന്റിയുടെയും ടീം പ്രഖ്യാപനത്തിന്റെ പിന്നാലെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. അതിന്റെ ആവേശത്തിലാണ് എല്ലാവരും. പല സീസണിൽ പല കോമ്പറ്റീഷനിലായി മാറിയിരുന്ന പ്രേക്ഷകരെല്ലാവരും ഇനി ഒറ്റ ജേഴ്സിയായി മാറാൻ പോവുകയാണ്, നമ്മുടെ നീല ജേഴ്സി. ഈ ജൂണിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയെ ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനാക്കിയ തീരുമാനത്തിൽ ഒരുപാട് പേർക്ക്, ഒട്ടുമിക്ക എല്ലാവർക്കും അതൃപ്തിയുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കാര്യത്തിൽ കൂടുതൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് മുൻ താരം ഇർഫാൻ പഠാൻ. ലോകകപ്പിൽ reshabpant വൈസ് ക്യാപ്റ്റനായി വന്നേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലെ വൈസ് ക്യാപ്റ്റനായ ഹർദിക്കിന് ലോകകപ്പിലും ഇതേ റോളിൽ നിലനിർത്താൻ സെലക്ഷൻ കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഹർദിക്കിനേക്കാൾ അർഹത സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കാണെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. ഇത് തന്നെയാണ് ഇർഫാന്റെയും അഭിപ്രായമെന്ന് പറഞ്ഞേ മതിയാകൂ. ഇതിനുള്ള കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നതിന് കൈയടിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുകയാണ് മറ്റുള്ള ക്രിക്കറ്റ് ആരാധകർ. ലോകകപ്പ് പോലെയൊരു ടൂർണമെന്റിൽ വിജയിക്കണമെങ്കിൽ എല്ലാ താരങ്ങളെയും ഒരേ രീതിയിൽ പക്ഷപാതമില്ലാതെ പരിഗണിക്കേണ്ട കാര്യങ്ങൾ വളരെയധികം ആവശ്യമാണ്. ഇത് വളരെ നന്നായി ചെയ്യാൻ ഹർദിക്കിന് പറ്റുമോ എന്നതാണ് എല്ലാവരുടെയും സംശയം. ഹർദിക് പാണ്ഡ്യയുടെ കാര്യത്തിലേക്ക് വന്നാൽ നേതൃനിരയുടെ തുടർച്ചയുടെ പ്രാധാന്യം കൊണ്ടായിരിക്കാം ലോകകപ്പിലും വൈസ് ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തെ നിലനിർത്തിയത്. ഇങ്ങനെയുള്ള സാഹചര്യം ഇരുന്നാലും നിലവിലെ പ്രകടനം പരിഗണിക്കുമ്പോൾ bumrah ഈ റോളിലേക്ക് വരേണ്ടിയിരുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. അങ്ങനെയാണ് താൻ വിശ്വസിക്കുന്നതെന്നാണ് ഇർഫാൻ വ്യക്തമാക്കിയത്. രോഹിത് ശർമ്മയ്ക്ക് പകരം I P എല്ലിൽ മുംബൈ സീസണിന്റെ ക്യാപ്റ്റൻസി എടുത്ത ശേഷം ഫ്ലോപ്പ് ഷോ തുടരുകയാണ് ഇപ്പോൾ ഹർദിക്. ക്യാപ്റ്റൻ എന്ന നിലയിലും താരമെന്ന നിലയിലും വൻ ഫ്ലോപ്പായി മാറിയിരിക്കുകയാണ് ഹർദിക് എന്ന് നമ്മുടെ കൺമുമ്പിൽ തന്നെ കഴിഞ്ഞ ദിവസത്തെ കളിയിലും തെളിയിക്കുന്നതാണ്. ഇതോടെ കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഇക്കാര്യത്തിന്റെ ഒരു പ്രാധാന്യം മനസ്സിലായത്. പത്ത് മത്സരങ്ങളിൽ വെറും മൂന്ന് കളികൾ മാത്രം ജയിച്ച മുംബൈ പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനത്താണ് നിൽക്കുന്നത്. മുംബൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷ ഏറെക്കുറെ ഇപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ആരാധകരൊക്കെ കൊഴിഞ്ഞു കഴിഞ്ഞു. ശേഷിച്ച നാല് കളികളിലും ജയിച്ചാൽ മുംബൈ പ്ലേ ഓഫിൽ കടക്കുന്ന കാര്യം പോലും വളരെയധികം സംശയമാണ്. അതിന് വലിയ പോയിന്റ്സുകൾ തന്നെ നേരിടേണ്ടി വരും. ഹർദിക്കിന്റെ പ്രകടനത്തിലേക്ക് വന്നാൽ പത്ത് മത്സരത്തിൽ നിന്നും ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് എട്ട് ശരാശരിയാണ് നേടാനായത്. അത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് മാത്രമാണ്. ഒരു ഫിഫ്റ്റി പോലും അദ്ദേഹത്തിന്റെ പേരിലില്ല എന്നതും വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. ബൗളിംഗിൽ എട്ട് ഇന്നിങ്സുകളെ പന്തെറിഞ്ഞ ഹർദിക് വീഴ്ത്തിയത് ആറ് വിക്കറ്റുകളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബൗളിംഗ് നിരയെക്കുറിച്ച് പറയാനും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് ശ്രേയസ് അയ്യർ, ഇഷാൻ കിഷൻ എന്നിവരെ അടുത്തിടെ ബി സി സി ഐയുടെ മുഖ്യ കരാറിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പക്ഷെ സമാനമായ ഒരു ശിക്ഷ ലഭിക്കാതെ ഹർദിക് രക്ഷപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ഇർഫാനും നിരീക്ഷിച്ച് പറയുന്നുണ്ട്.
നിലവിൽ ബി സി സി ഐയുടെ ഗ്രേഡ് എ കരാറിൽ ഉൾപ്പെട്ട താരമാണ് അദ്ദേഹം. പരിക്കേറ്റ് മാസങ്ങളോളം പുറത്തിരുന്ന ഹർദിക് I P എല്ലിന് തൊട്ടു മുൻപാണ് ഡി വൈ പാട്ടീൽ ടൂർണമെന്റിലൂടെ കളിക്കളത്തിൽ തിരിച്ചെത്തിയത്. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നു. കാരണം ടീമിലെ മറ്റുള്ളവർക്ക് ഇത് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ചില കളിക്കാർക്ക് മാത്രം പ്രത്യേക പരിഗണന നൽകുന്നത് ശരിയല്ലല്ലോ. ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ടീമിന്റെ അന്തരീക്ഷത്തെ തന്നെ ദോഷമായി ബാധിക്കുകയും അത് ടീമിനെ രണ്ടാക്കുകയും ചെയ്യും. ടെന്നീസ് പോലെയല്ല ക്രിക്കറ്റ്, ഇതൊരു ടീം സ്പോർട്ടാണ്. ഇവിടെ തുല്യത വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ്. എല്ലാ ടീം അംഗങ്ങളെയും നമ്മൾ ഒരുപോലെ നോക്കണം എന്നുള്ളത് ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ടീം അംഗങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുഴുവൻ താരങ്ങളും ഒരേ രീതിയിൽ പരിഗണിക്കപ്പെടേണ്ടത് വളരെയധികം ആവശ്യമായ ഒരു കാര്യമാണ്. rohitsharma, വിരാട് കോഹ്ലി എന്നിവരെ പോലെ പേരെടുത്ത കളിക്കാരെയും പുതുമുഖങ്ങളെയും തുല്യമായി പരിഗണിക്കണം. ഇപ്പോൾ ഹാർദിക്കിന്റെ കാര്യത്തിൽ മാത്രമല്ല, നേരത്തെയും ഈ തരത്തിൽ ചില കളിക്കാർക്ക് മാത്രം പ്രത്യേകത പരിഗണന നൽകുന്നത് സാക്ഷിയായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഇർഫാൻ പറയുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിനിടയിലും കണ്ടിട്ടുണ്ടെന്ന് ഇർഫാൻ പറയുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നിയമങ്ങൾക്ക് എതിരാണത്. ചില പ്രത്യേക കളിക്കാർക്ക് മാത്രം അനാവശ്യമായി മുൻതൂക്കം നൽകുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഇർഫാൻ ഖാൻ വ്യക്തമാക്കിയതോടെ തന്നെയാണ് എല്ലാവരും ഇദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നത്.